ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ ഒരു video വരാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മുടെ kondotty നേർച്ചയാണ്. ആ ഒരു വട്ടമായിട്ടായിരുന്നു കേട്ടോ നമ്മുടെ kubbah എന്ന് പറയുന്നത്. നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു kondotty nercha നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ഇതാണ് കേട്ടോ ആ ഒരു അതിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പോസ്റ്റേഴ്സ്, ഇതെന്തോന്നൊരു കൊടയാണ് തോന്നുന്നത്. ഇനി കുതിരകളൊക്കെ വരാനുണ്ട്. ഈ video എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് പണികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതും video എടുത്ത് ഇതാക്കി ഇനി മിക്കവാറും കഴിയൂല. ഇപ്പോഴും പണിയൊക്കെ നടന്നുകൊണ്ട് നിൽക്കുക തന്നെയാണ് കേട്ടോ. നേർച്ച ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് കഴിയുന്ന പോലെയൊക്കെ video ഷൂട്ട് ചെയ്ത് വിടാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാനും എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ 3-4 ദിവസം മുമ്പ് തന്നെ തുള്ളിച്ചാടി കളിക്കായിരുന്നു. നാളെ നേർച്ച, മറ്റന്നാൾ നേർച്ച, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണല്ലോ, അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞു, പിന്നെ video എടുക്കാനൊക്കെ കഴിഞ്ഞു. അപ്പം ഇതാണ് നമ്മുടെ ഒരു ലിസ്റ്റ്. ലക്ഷദ്വീപ് പോലെയുള്ള വിവിധ നാട്ടുകളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ടേക്ക് നേർച്ച കാണാനായി വരുന്നുണ്ട്. നിങ്ങൾ ആ ലിസ്റ്റ് കണ്ടപ്പം മനസ്സിലായി ഉണ്ടാവുമല്ലോ. അതൊക്കെ സ്പെഷ്യൽ സ്പെഷ്യൽ ഗസ്റ്റ് പോലെയുള്ളതാണ്. ഉറപ്പാണ് ലക്ഷങ്ങളോളം ജനം ഉണ്ടാവുമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് കൊടി കയറ്റിയ സമയത്ത് തന്നെ ഒരു video ഉണ്ടായിരുന്നു, മുകളിൽ നിന്ന് എടുത്തിരുന്നത്. അപ്പം ഏറ്റവും മുകളിലൊരു ഭാഗത്ത് ബിൽഡിങ്ങിൽ കയറിയിട്ടായിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ എത്ര ആളുകളുണ്ട് നല്ല ക്ലിയറായി കാണാൻ പറ്റി. അന്നൊരു കൊടിക്കയറ്റത്തിന് വരെ അത്ര ആളുകളുണ്ടെങ്കിൽ നേർച്ചയ്ക്ക് എത്ര ആളുകളുണ്ടാകും? ഇത് ബീരങ്കിയാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ആളുകളും ക്യാമറാമാനൊക്കെ ഉള്ളത്. ഇതേ നോക്കൂ, 3 എണ്ണം ഉണ്ട്. ഇനി നമുക്ക് തക്കിയുടെ ഭാഗത്തിലേക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇത് പണ്ട് കാലത്ത് നേർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ബീരങ്കിയായിരുന്നു. ഇതാണ് തങ്ങൾ പാപ്പയുടെ സ്ഥാനത്ത് ഇപ്പോഴുള്ള ഷെയ്ഖ് മുഷ്താഖ് ഷാ വലിയ തങ്ങൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടി kondotty നേർച്ചയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. ബൈ.